രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Seethi സാഹിബിന്റെ നാട്ടിൽ ഷിഫാനയെ വനിതാ ലീഗ് അനുമോദിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുത്ത പി കെ ഷിഫാനയ്ക്ക് സീതി സാഹിബിന്റെ ജന്മനാട്ടിൽ അനുമോദനം നൽകി. വനിതാ ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുത്ത പി കെ ഷിഫാനയ്ക്ക് അനുമോദനം നൽകിയത്. പുതിയ കാഫ് ഇസ്ലാം മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് നസീമ നൌഫൽ അധ്യക്ഷത വഹിച്ചു. യോഗം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സി എച്ചിൻ്റെ സർവകലാശാല എന്നറിയപ്പെടുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചെയർപേഴ്സണായി ഒരു മുസ്ലിം ലീഗിൻ്റെ വനിത, അതായത് എം എസ് എഫിലൂടെ ഒരു ചെയർപേഴ്സൺ നമുക്ക് ലഭിച്ചത് ചെറിയ ഒരു കാര്യമല്ല, വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളെ പൂർവികരായ സീതി സാഹിബ്, അതുപോലെ തന്നെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് തുടങ്ങി ഒരുപാട് പ്രഗത്ഭരായ മഹാരഥന്മാർ സ്വപ്നം കണ്ടിരുന്ന ആ സ്വപ്നമാണ് ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഈ ഷിഹാനയിലൂടെ നമുക്ക് നേടിത്തന്നത്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ നമ്മളുടെ ഈ ഭൂമിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് യാദൃച്ഛികമായി ഒന്നും നടക്കുന്നില്ല. നമുക്ക് ഒരു പക്ഷേ യാദൃച്ഛികം എന്ന് തോന്നാൻ നമുക്ക് അനുഭവപ്പെടുന്ന പല കാര്യങ്ങളിലും അതെന്താണെന്നറിയോ, നമ്മളുടെ ചിന്തക്കുള്ള ബുദ്ധി, അതുപോലെ തന്നെ നമ്മുടെ കാഴ്ച, കണ്ണിനുള്ള കാഴ്ച ശക്തി, നമ്മുടെ
വനിതാ ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് ഒ എസ് നഫീസ ഷിഫാനയ്ക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു.
ബാക്കിയുള്ളവരെ കിട്ടൂല.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എസ് സീതി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. വളരെ സന്തോഷവും ചാരിതാർത്ഥ്യവും യഥാർത്ഥതയുമെല്ലാം സമഞ്ജസമായി സമ്മേളിക്കുന്ന ഈ സായാഹ്നത്തിൽ സംബന്ധിക്കുവാൻ സൗഭാഗ്യമുണ്ടായത് ഏറെ സന്തോഷമുണ്ട്. കയ്പമംഗലം മണ്ഡലത്തിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർപേഴ്സണെ ആദരിക്കുമ്പോൾ അതിന്റെ മൈലേജും റേഞ്ചും വളരെ ഉയർന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി കോട്ടപ്പുറം നമ്പൂരിമഠത്തിൽ ഹാജി കെ സീതി മുഹമ്മദ് എന്ന കുഞ്ഞിക്കൊച്ചു ഹാജിയുടെയും പടിയത്ത് ഫാത്തിമയുടെയും പുത്രനായി പിറന്ന മഹാനായ കെ എം സീതി സാഹിബിന്റെ തിരുജന്മം കൊണ്ട് ഹർഷപുളകിതമായ അഴീക്കോട് പ്രദേശം ഉൾപ്പെട്ടതാണ് കയ്പമംഗലം നിയോജകമണ്ഡലം എന്നുള്ളത് ചേർത്ത് വായിക്കുമ്പോൾ ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത് എല്ലാ നിലയ്ക്കും ഒരു ഹിസ്റ്റോറിക്കൽ കോയിൻസിഡൻസ് ആണ്. പുല്ലൂറ്റ് government K K T M college എന്ന് പറയുമ്പോൾ ഒരു ഇടതുപക്ഷ ശക്തി കേന്ദ്രത്തിലുള്ള കോളേജാണ്. എന്റെയൊക്കെ ബാല്യകാലത്ത് കേട്ടിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ കേന്ദ്രമാണ് പുല്ലൂറ്റെന്നാണ്. ആ പുല്ലൂറ്റിലാണ് എല്ലാ നിലയ്ക്കും നമുക്കൊക്കെ ആശയവും ആവേശവും പറഞ്ഞുകൊണ്ട് ഒരു മഹാത്ഭുതം എന്ന കണക്കെ നമ്മുടെ വാത്സല്യനിധിയായിട്ടുള്ള കുമാരി പി കെ ഷിഫാന കോഴിക്കോട് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണെന്ന് പറയാൻ ഞാൻ അശേഷവും മടിക്കുന്നില്ല.
മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം പി കെ മുഹമ്മദ് അലി ഹാജി, മുസ്ലിം league Edathiruthy panchayat president E K Muhammad, V H Haneefa, P S Anwar, വനിതാ ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് രഹന റഷീദ്, വനിതാ ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ്മാരായ ഫാത്തിമ നാസർ, ഷരീഫ എരമംഗലത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വനിതാ ലീഗ് മണ്ഡലം കമ്മിറ്റി ജനറൽ സെക്രട്ടറി സംന അൻവർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സൽമ മാഹിൻ നന്ദി പറഞ്ഞു.